ilahi bile ki su akıdım. postcard hi buddha ah hi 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 hello buddha ngalkir buddha hi hi Ash. hi hi, Ash. hi, hi. ഹായ് ഹായ് എല്ലാവരും ഹായ് പറയുന്നുണ്ട് ഹായ് എന്ന് പറയുന്നുണ്ട് ഹായ് എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം താങ്ക് യു ലൈവിലേക്ക് വന്നു ആൻറ്റി സുഖമാണോന്ന് ചോദിക്കുന്നു ആ സുഖമാണ് ഹായ് വെറുതെ പറഞ്ഞതാണ് ഭൂതമാണെങ്കിൽ ചെറുക്കുള്ള ഭൂതം ഓക്കെ താങ്ക് യു അതിൽ കുഴപ്പമൊന്നുമില്ല എവിടെ സ്ഥലമൊന്നു ചോദിക്കുന്നുണ്ട് ഇത് കടക്കലാണ് കൊല്ലം കടക്കൽ താങ്ക് യു ലൈവ് ലൈക്ക് ചെയ്തേക്കണേ ഹായ് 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 വീട്ടിൽ ചോറും കറിയുമൊക്കെ ആയിട്ടാണോ ലൈവിടുന്ന് ഓ അതൊക്കെ കഴിഞ്ഞ് അതവിടെ വേ വേലക്കാരുണ്ടവ ചെയ്തോ സമയത്ത് ചെന്നിരിക്കുക കഴിക്കുക ഹായ് ഏ ഹലോ എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്തേക്കണം താങ്ക് യു താങ്ക് യു ഹായ് പറയുന്നുണ്ട് ഹായ് ലൈവ് ലൈക്ക് ചെയ്തേക്കണം ഹായ് ഹായ് താങ്ക് യു താങ്ക് യു സുബൈർ ഹല പറയുന്നുണ്ട് ഹായ് ഹലോ വെൽക്കം മൈ ചാനൽ ഹായ് ഹായ് ഹലോ ഹായ് സുഖമാണോ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ചായ കുടിച്ചു ചായ കുടിച്ചിട്ട് കുറച്ച് പേരായി നിങ്ങളെല്ലാവരും ചായ കുടിച്ചില്ലേ അല്ല ഉണ്ടായിരുന്നു മഴ ഉണ്ടായിരുന്നു വൈകിട്ട് 4 മണിയോട് കൂടി മഴ തുടങ്ങി ആ ദിവസം മഴ ഇല്ലായിരുന്നു എൻ്റെ പേര് എന്തു എൻ്റെ പേര് അനിൽ എന്നാണ് फ्रॉम കാടകെ ലൈവ് ലൈക്ക് ചെയ്തേക്കണേ എല്ലാവരും താങ്ക് യു താങ്ക് യു എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട് കടക്കൽ അറിയത്തില്ല കൊല്ലം ബ്യൂട്ടിഫുൾ ഗുഡ് നൈറ്റ് താങ്ക് യു ഗുഡ് നൈറ്റ് ഓക്കെ ലൈവ് ലൈക്ക് ചെയ്തേക്കണം ഹലോ ഫ്രണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട് ആ ലൈക്ക് അടിച്ചിട്ടുണ്ട് താങ്ക് യു ഫ്രണ്ട്സ് പ്ലീസ് ലൈക്ക് സബ്സ്ക്രൈബ് കമൻറ്റ് ഷോർട്സ് ആൻഡ് വ്ളോഗ്സ് വാച്ചിങ് അതാ മയോ ഓക്കെ ഓക്കെ ലൈക്സ് ഒന്ന് താങ്ക് യു ഒമ്പത് പത്ത് ലൈക്ക് ആയി താങ്ക് യു എല്ലാ താങ്ക് യു താങ്ക് യു ലൈക്ക് പിടിച്ചോ ആ താങ്ക് യു ഓക്കേ വീണ്ടും സപ്പോർട്ട് ചെയ്യണം കടക്കിൽ കടക്കിൽ കോട്ടയം ആ ഓക്കെ ഹായ് മോളെ പേരെന്താന്ന് ചോദിക്കുന്നുണ്ട് പേരൻ സീന ഹായ് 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 ലൈവ് ലൈക്ക് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം ഓക്കേ താങ്ക് യു താങ്ക് യു താങ്ക് യു സ്ഥലം കടയ്ക്കൽ കടക്കൽ അറിയത്തില്ലേ ശരി ശരി ഓക്കെ ചാനൽ ചാനലാണ് എന്നെ കൂട്ടാക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട് തീർച്ചയായും കൂട്ടാക്കാം ഓക്കെ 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 ഡൺ ആ ഓക്കെ ലൈവ് ലൈക്ക് ചെയ്തേക്കണം വന്നു തന്നു പോകുന്നു എന്താണ് ലൈക്ക് ആ ഓക്കെ താങ്ക് യു വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക ഓക്കെ നിന്റെ ഷോട്സ് കണ്ടു സൂപ്പർ ആണെന്ന് പറയുന്നുണ്ട് താങ്ക് യു ഹായ് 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 നിസ്കാരം കഴിഞ്ഞോ കഴിഞ്ഞോ മോളെ ചോദിക്കുന്നുണ്ട് നിസ്കാരം മരുവ് കഴിഞ്ഞു ഇനി ഇഷാൻ്റെ സമയമായില്ല ഹലോ ഇത്താ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ചായ കുടിച്ചു ചായ കുടിച്ചു വളരെ കുറച്ച് സമയമായി ഹായ് എന്താ വിശേഷം ചോദിക്കുന്നുണ്ട് വിശേഷം പ്രത്യേകിച്ച് ഒന്നുമില്ല മഴ വെയിൽ അങ്ങനെ പോകുന്നു താങ്ക് യു എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം താങ്ക് യു എവിടെ സ്ഥലമെന്ന് ചോദിക്കുന്നുണ്ട് കടക്കലാണ് ഹായ് ഗുഡ് മോർണിംഗോ ഗുഡ് മോർണിംഗ് ആയില്ല ഗുഡ് നൈറ്റ് അവ ആർ ആയില്ലോ ഗുഡ് നൈറ്റ് ആർക്ക നേരെ വെളുത്തേ ഉള്ളൂ ഷോർട്സിന് കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഓക്കെ താങ്ക് യു ഞാൻ നോക്കിക്കോളാം ഞാൻ കൊല്ലം ആ കൊല്ലം കൊല്ലം ഇത് കടക്കൽ എന്താ പറഞ്ഞാൽ ഓ ഓ എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് ഇത് കടക്കലാണ് എന്താ ഒരു വിഷമം ഏയ് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല അസലാമലൈക്കും പറയുന്നുണ്ട് വാലേക്കും അസലാം റഹ്മാ വർക്കാത്തു അടുത്ത ഹായ് പറയുന്നുണ്ട് ഹായ് ഹായ് ലൈവ് ലൈക്ക് കൂടെ ചെയ്യണം സപ്പോർട്ട് ചെയ്യണം താങ്ക് യു ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഓഫ് ഗുഡ് മോർണിംഗ് അല്ല ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് എന്ന് പറയും നിസ്കാരം നിസ്കാരം നിസ്കരി നിസ്കരിണോ ലൈവ് ആ എല്ലാം വേണ്ടേ നിസ്കരിക്കണം ലൈവ് പോകണം ജീവിക്കണ്ടേ പറയുമില്ല ഓക്കെ ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് താങ്ക് യു ഗുഡ് മോർണിംഗ് വേണ്ട ഓക്കെ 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 ഏതാണ് ജില്ല കൊല്ലം കൊല്ലം ജില്ലയിൽ കടക്കൽ എന്ന സ്ഥലത്താണ് എങ്കിൽ ഞാൻ പോകുന്നു ആ ഓക്കെ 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 വീണ്ടും സപ്പോർട്ട് ചെയ്യണം താങ്ക് യു ഹായ് അടുത്ത് ഹായ് പറയുന്നു ഹായ് ഹായ് ലൈക്ക് പത്തൊമ്പത് അടിച്ചിട്ട് ഓക്കെ താങ്ക് Why are you so fine? Why are you so fine? Yes. You are very really? thank you, thank you. Okay. you look so good thank you hi uh, hi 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 thank you thank you ആ സൂപ്പർ ആണല്ലോ എന്തോ ആ താങ്ക് യു ഏയ് നോ നോ ടൈമില്ല ടൈമില്ല you mm -hmm. എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് ഏ ആ ചെറുതായിട്ട് ചുമക്കണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല ലൈവ് ലൈക്ക് ചെയ്തേക്കണം താങ്ക് യു ഓക്കേ ലൈവിൽ ലൈക്ക് ചെയ്ത എല്ലാവർക്കും ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി വീണ്ടും അടുത്ത ലൈവിൽ കാണാം